വാവച്ചനെ അല്ലെങ്കിൽ ആ മനുഷ്യനെ ഞാൻ ചെറുപ്പം മുതലേ കണ്ടുവന്നിരുന്ന മനുഷ്യനാണ്. വലിയൊരു മീശയൊക്കെയുള്ള ഒരാൾ. നാട്ടിലെ അയാളെക്കുറിച്ച് കുറേ മിത്തുകളും കഥകളും ഒക്കെ ഉണ്ട്. പലർ ചേർന്ന് പറഞ്ഞ കഥകൾ ഞാൻ എഴുതി എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അത് എഴുതുന്ന സമയത്ത് novel നമ്മളെ മാറ്റാം, നമ്മുടെ എഴുത്തിനോടും വായനയോടുമുള്ള സമീപനങ്ങൾ മാറാം, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ മാറാം. ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ എല്ലാ കൃതികളും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എഴുതുന്ന സമയത്ത് അത് ഏറ്റവും നല്ല കൃതിയാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ എഴുതുന്നത്. അങ്ങനെയാണ് എഴുതുന്ന സമയത്ത് നമ്മുടെ വിചാരം. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞ് തിരിഞ്ഞാലോചിക്കുമ്പോൾ ചിലത് കൂടുതൽ പ്രിയപ്പെട്ടതാണ്, അല്ലെങ്കിൽ ചിലത് കൂടുതൽ പ്രധാനപ്പെട്ടതാണ് എന്നൊക്കെ തോന്നും. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ചിലത് നമ്മുടെ എഴുത്ത് ജീവിതത്തിൽ വളരെ പ്രധാനമായ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കിയൊരു പുസ്തകമായിരിക്കാം, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ട പുസ്തകമായിരിക്കാം. അങ്ങനെ പല പല കാരണങ്ങളുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഈ സമയത്ത് പറയുകയാണെങ്കിൽ മീശയാണ് എന്നെ സംബന്ധിച്ച് അങ്ങനെ വളരെ പ്രിയപ്പെട്ട അല്ല പ്രധാനപ്പെട്ട ഒരു കൃതിയായിട്ട് തോന്നുന്നത്. അതിനുശേഷം എഴുതിയ ആഗസ്റ്റ് പതിനേഴും എനിക്ക് വളരെ പ്രിയപ്പെട്ട കൃതി തന്നെയാണ്. ഇപ്പോൾ എഴുതി തീർന്നതും പ്രിയപ്പെട്ട കൃതി തന്നെയാണ്. പക്ഷേ മീശയെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്നാമത്തെ കാര്യം, എനിക്ക് എൻ്റെ എഴുത്ത് തുടങ്ങിയ സമയത്ത് തന്നെ അപ്പർ കുട്ടനാട് അല്ലെ നോർത്ത് കുട്ടനാടിനെ കുറിച്ച് എഴുതണമെന്നുണ്ടായിരുന്നു. കാരണം ഞാൻ ജനിച്ചു വളർന്ന സ്ഥലം നോർത്ത് കുട്ടനാടാണ്. നോർത്ത് കുട്ടനാടെന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയാണത്. കുട്ടനാട് മൂന്നാല് ജില്ലകളിലായിട്ട് കിടക്കുകയാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ഒക്കെ ജില്ലകളിലായിട്ട് കിടക്കുന്ന ഒരു വലിയ സ്ഥലമാണ് കുട്ടനാട്. അതിൽ അയ്മനം, ആർപ്പൂക്കര, നീണ്ടൂർ, കല്ലറ എന്നൊക്കെ പറയുന്ന തണ്ണീർമുക്കം ബണ്ടിനോട് ചേർന്ന് വേമ്പനാട്ടുകായലിൻ്റെ അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ് നോർത്ത് കുട്ടനാട്. അപ്പോൾ അവിടെ മറ്റ് കുട്ടനാടിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങൾ അവിടുത്തെ ജീവിതത്തിലുണ്ട്. ഒന്ന് ഉപ്പുവെള്ളം കയറുന്ന സ്ഥലങ്ങളാണ്. പിന്നെ കുറച്ചുകൂടി കൃഷിയോട്, റബ്ബർ കൃഷിയോട്, നെൽകൃഷിയുണ്ട്, അതേസമയം തന്നെ റബ്ബർ കൃഷിയോടൊക്കെ അടുത്ത് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്, നെൽകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അവിടുത്തെ പാടശേഖരങ്ങൾ മനുഷ്യരുണ്ടാക്കിയെടുത്ത സ്ഥലങ്ങളാണ്. അതായത് ഒരു ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ വർഷം മുമ്പ് പട്ടിണിക്കാലത്ത് മനുഷ്യർ ചതുപ്പ് നിലങ്ങൾ നികത്തി നന്നാക്കിയെടുത്ത സ്ഥലങ്ങളാണ് നോർത്ത് കുട്ടനാട്. അതോടൊപ്പം തന്നെ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഉപ്പുവെള്ളം വർഷത്തിൻ്റെ കുറേ സമയത്ത് ഉപ്പുവെള്ളം കയറുന്ന സ്ഥലങ്ങൾ, പിന്നെ ഒരുപാട് നാടോടി കഥകളുള്ള സ്ഥലങ്ങൾ, ജലജീവിതവുമായിട്ട് വളരെ ബന്ധപ്പെട്ട സ്ഥലം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് എഴുത്തി കൊണ്ടുവരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് ഏത് സമയത്ത് കൊണ്ടുവരും എന്നറിഞ്ഞുകൂടായിരുന്നു. കുറേ കഥകൾ എഴുതി. അതിനിടയ്ക്ക് മീശയ്ക്ക് മുമ്പ് വേറൊരു novel എഴുതാൻ ശ്രമിച്ചു. അത് ഞാൻ പൂർത്തിയാക്കിയില്ല. അത് കഴിഞ്ഞാണ് മീശയിലോട്ട് തിരിയുന്നത്.
അത് അതിനകത്തെ വാവച്ചൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ വായിച്ചവർക്കറിയായിരിക്കും. വാവച്ചൻ ഞാൻ എഴുതി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. വേറൊരു പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്നൊരു മനുഷ്യനാണ്. പക്ഷേ നോവലിലെ ആളും ജീവിതത്തിലെ ആളും രണ്ടും രണ്ടാണ്. അത് വായനക്കാർക്കറിയാം. പക്ഷേ അതിൻ്റെ ചില സാദൃശ്യങ്ങൾ, അത് ജീവിതത്തെ ജീവിതത്തിലെ മനുഷ്യൻ്റെ ചില സാദൃശ്യങ്ങൾ എഴുത്തിലെ കഥാപാത്രത്തിന് കാണും. അതാണ് വാവച്ചനും ആ യഥാർത്ഥ ജീവിച്ചിരുന്ന മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. വാവച്ചനെ അല്ലെങ്കിൽ ആ മനുഷ്യനെ ഞാൻ ചെറുപ്പം മുതലേ കണ്ടുവന്നിരുന്ന മനുഷ്യനാണ്. വലിയൊരു മീശയൊക്കെയുള്ള ഒരാൾ. നാട്ടിലെ അയാളെക്കുറിച്ച് കുറേ മിത്തുകളും കഥകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സമയത്താണ് എനിക്ക് മനസ്സിലാകുന്നത്, അദ്ദേഹം ഒരു നാടകത്തിൽ പോലീസുകാരനായിട്ട് അഭിനയിച്ചതിന് ശേഷമാണ് അദ്ദേഹം മീശ എടുക്കാത്തത് എന്നൊരു നടന്ന സംഭവം എനിക്ക് കിട്ടുന്നു. അതിനെ ചുറ്റിപ്പറ്റിയാണ് പിന്നെ ഈ കഥ മുന്നോട്ട് പോകുന്നത്. അതിൽ അയാളുടെ യാത്രകൾ വരുന്നു, അയാളുടെ മറ്റ് അതിന് ഈ മീശ വെക്കുന്നതിന് മുമ്പും പിമ്പുമുള്ള ജീവിതം വരുന്നു. അതായത് നാടകത്തിൽ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹം ആ കഥാപാത്രമായിട്ട് പിൽക്കാലത്ത് ജീവിക്കുകയാണ്. അതോടൊപ്പം കുട്ടനാടിൻ്റെ ഒരുപാട് ചരിത്രം വരുന്നു, കുട്ടനാട്ടിലെ ജീവജാലങ്ങൾ വരുന്നു, പക്ഷികൾ പക്ഷികൾ, മത്സ്യങ്ങൾ, സസ്യങ്ങൾ, അതുപോലെ അവിടുത്തെ തോടുകൾ, പാടശേഖരങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അത് ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത് അതിൽ അത് മീശയിലെ ഈ കഥയോടൊപ്പം വികസിച്ച് വന്നതാണ്. ഞാൻ ആദ്യം വാവച്ചൻ്റെ ഒരു ചെറിയ കഥയായിട്ട് ആലോചിച്ചൊരു കാര്യം പിന്നെ കുട്ടനാടിൻ്റെ നാടോടി കഥകളും എല്ലാം ചേർന്ന് വന്നത് അതിൻ്റെ പിന്നാലെയുള്ള നടപ്പ് കൊണ്ടാണ്. കാരണം ഒരു നോവലെന്ന് പറഞ്ഞാൽ novel ഒരു വർഷങ്ങളെടുക്കുന്നൊരു പ്രക്രിയയാണ് നോവലെഴുത്ത്. അത് എഴുതുന്ന സമയത്ത് novel നമ്മളെ മാറ്റാം, നമ്മുടെ എഴുത്തിനോടും വായനയോടുമുള്ള സമീപനങ്ങൾ മാറാം, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ മാറാം, നമ്മൾ കാണുന്ന മനുഷ്യർ മാറാം. ഇതെല്ലാം നമ്മുടെ എഴുത്തിനെ മാറ്റും. ഈ നാലഞ്ച് വർഷം കൊണ്ട് രൂപപ്പെടുത്തിയെടുത്ത പുസ്തകമാണ് മീശ. അതിനുവേണ്ടി ഒരുപക്ഷെ ഞാൻ കുട്ടനാടിൻ്റെ മിക്കവാറും ഭാഗങ്ങൾ നടന്ന് സഞ്ചരിച്ചിട്ടുണ്ട്. കുട്ടനാട് നോർത്ത് കുട്ടനാടും അപ്പർ കുട്ടനാടും യഥാർത്ഥ നമ്മളിപ്പോൾ പറയുന്ന തകഴി, കാവാലം, കൈനകരിയൊക്കെ ഉൾപ്പെടുന്ന കുട്ടനാട്, വേമ്പനാട്ട് കായലിൻ്റെ പ്രദേശങ്ങൾ, ആർ ബ്ലോക്ക്, എച്ച് ബ്ലോക്ക് എല്ലാം ഉൾപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ നടന്നും വള്ളത്തിലുമൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. അവിടുത്തെ അവിടെയുള്ള പഴയ മനുഷ്യരുടെ കഥകൾ കേട്ടിട്ടുണ്ട്, അവരുടെ ജീവിതാനുഭവങ്ങൾ കേട്ടിട്ടുണ്ട്. അതിൽ കൂടെ എല്ലാം രൂപപ്പെട്ട് വന്നതാണ് മീശ. അതുകൊണ്ട് തന്നെ എനിക്കത് ഒരാളുടെ അല്ല, ഞാൻ എഴുതിയതല്ല, പലർ ചേർന്ന് പറഞ്ഞ കഥകൾ ഞാൻ എഴുതി എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം സാധാരണക്കാരുടെ ജീവിതാനുഭവങ്ങൾ ഏത് എഴുത്തുകാരൻ്റെ ജീവിതാനുഭവത്തെക്കാളും വലുതാണ്. അങ്ങനെയാണ് മീശ ഉണ്ടായി വന്നത്. അത് ആദ്യം പ്രസിദ്ധീകരിച്ച് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ്. കുറച്ച് വിവാദങ്ങൾ കാരണം അത് പിൻവലിക്കേണ്ടി വന്നു. അതിനുശേഷം പുസ്തകരൂപത്തിൽ വന്നു. പുസ്തകരൂപത്തിൽ വന്നപ്പോൾ ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണമാണ് കിട്ടിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ധാരാളം വായനക്കാർ അത് വായിച്ച് വിളിക്കുകയും സന്തോഷം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്ത് മിക്കവാറും ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പേരെങ്കിലും ഇപ്പോഴും എന്നെ മീശ വായിച്ച് വിളിച്ചവർ വിളിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കുന്നവരുണ്ട്.
പ്രത്യേകിച്ചും കേരളത്തിൻ്റെ പല ഭാഗത്തുള്ള ആൾക്കാർ. എനിക്ക് തോന്നുന്നത് മീശയ്ക്ക് കൂടുതൽ നല്ല പ്രതികരണം കിട്ടിയത് മീശ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോഴാണ്. ഇംഗ്ലീഷിലേക്ക് ജയശ്രീ കളത്തിൽ ആണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്, എൻ്റെ സുഹൃത്താണ്. ജയശ്രീ ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന മലയാളിയാണ്. അപ്പോൾ ജയശ്രീ ഇത് ഇംഗ്ലീഷിലാക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു, ഇതെങ്ങനെ മുന്നോട്ട് പോകും. കാരണം ഒരുപാട് പ്രാദേശിക വാക്കുകൾ അല്ലെ പ്രാദേശിക ഭാഷ ഉപയോഗിച്ചിട്ടുള്ള പുസ്തകമാണ് മീശ. പ്രാദേശികമായ കഥകൾ, സംസാരം പ്രാദേശികം, ഒരുപാട് പ്രാദേശികമായ പ്രയോഗങ്ങൾ, ഇതൊക്കെയുള്ള പഴഞ്ചൊല്ലുകൾ, ഇതെല്ലാമുള്ള പുസ്തകമാണ് മീശ. ഇതെങ്ങനെ ഇംഗ്ലീഷിലാക്കുമെന്നൊരു ആശങ്ക എനിക്കുണ്ടായിരുന്നു. ഒരുപാട് ഫുട് നോട്ടുകൾ വേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ജയശ്രീ അതൊന്നും ഇല്ലാതെ, അത് ഫുട് നോട്ടൊന്നും ഇല്ലാതെ തന്നെ വളരെ അനായാസം ഇംഗ്ലീഷിലോട്ടാക്കി. ചില വാക്കുകളുടെ സംശയം മാത്രം എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് ഇംഗ്ലീഷ് അത് ഹാർപ്പർ കോളിൻസ് പ്രസിദ്ധീകരിച്ചു. അതിനാണ് ജെ സി ബി പ്രൈസ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ പുരസ്കാരമാണ് ജെ സി ബി പ്രൈസ്, അത് കിട്ടിയത്. അത് ഇംഗ്ലീഷിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നത്. കാരണം ഇംഗ്ലീഷ് വായനക്കാർ, അത് ഒരു മലയാളം കൃതിയുടെ ഇംഗ്ലീഷ് വായനക്കാർ മിക്കവാറും ഇന്ത്യയുടെ നാഗരിക ജീവിതം, ഇന്ത്യയിലെ നഗരങ്ങളിൽ ജീവിക്കുന്നവരാണ്. ബോംബെ, ഡൽഹി, കൽക്കട്ട, ബാംഗ്ലൂർ എന്നിവരെ എന്നിവിടെയുള്ള എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന ഇംഗ്ലീഷ് സംസാരിക്കുന്ന മനുഷ്യർ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വളരെ അനായാസം കൈകാര്യം ചെയ്ത മനുഷ്യരാണ് ഇത് വായിക്കുന്നത്. നമ്മുടെ ഇവിടുന്ന് ഇംഗ്ലീഷിലാകുന്ന പുസ്തകങ്ങളെല്ലാം അങ്ങനെയുള്ളവരാണ് വായിക്കുന്നത്. അവർക്കിതെങ്ങനെ മനസ്സിലാകുമെന്നുള്ള ആശങ്ക പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെട്ടു. അവർ വളരെ നന്നായിട്ട് വായിച്ചു. ചിലതൊന്നും നമ്മൾ വളരെ സ്വാഭാവികമെന്ന് കരുതുന്ന ചില കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകില്ല. ഉദാഹരണത്തിന് ഈ നമ്മുടെ നാട്ടിൽ മാറുമറയ്ക്കാതെ സ്ത്രീകൾ നടന്നൊരു കാലമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എഴുതിയത് അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവർ പറയുന്നത് അത് ഉണ്ടായിട്ടില്ല. പലരും അങ്ങനെ ചില പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ നമ്മുടെ ഭാവനയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അതായത് അങ്ങനെ ചില കാര്യങ്ങൾ വളരെ മലയാളിക്ക് സ്വാഭാവികമായ കാര്യങ്ങൾ അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതേസമയം തന്നെ നമ്മളവർ വിശ്വസിക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ അവർ വിശ്വസിക്കുകയും ആസ്വദിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു സ്വീകരണമാണ് ഇംഗ്ലീഷിൽ കിട്ടിയത്. ഇംഗ്ലീഷാണ് മലയാളത്തെക്കാളും കൂടുതൽ അതിൻ്റെ നിരൂപണങ്ങൾ വന്നത്. അങ്ങനെ മീശ എനിക്ക് വളരെ സന്തോഷം തന്ന ഒരു പുസ്തകമാണ്. അതിൻ്റെ സ്വീകരണവും അതിൻ്റെ ആസ്വാദനവും അതിൻ്റെ എഴുത്തനുഭവവും ഒക്കെ വളരെ സന്തോഷം തന്ന ഒരു അനുഭവം തന്നെയായിരുന്നു. അത് തീർച്ചയായിട്ടും ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എന്നെ മാറ്റിയിട്ടുണ്ട്, എൻ്റെ ജീവിത വീക്ഷണത്തെ മാറ്റിയിട്ടുണ്ട്, എൻ്റെ രാഷ്ട്രീയത്തെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ മാറ്റാൻ സഹായിച്ച പുസ്തകമാണ് മീശ.